നമുക്കൊപ്പം ആ, ഷെർലി വാസു കൂടി ചേരുന്നുണ്ട്. ഷെർലി വാസു മാഡം, ഇനിയിപ്പോൾ ആ, എന്തൊക്കെയാണ് സാധ്യതകൾ മുന്നോട്ടുള്ളത്? ഇപ്പോൾ പോസ്റ്റ്മോർട്ടം ആശുപത്രിയിൽ വെച്ചായിരിക്കും നടക്കുക എന്നറിയാൻ സാധിക്കുന്നു. വീട്ടുവളപ്പിലില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഇനി കെമിക്കൽ പരിശോധന അടക്കം നടക്കേണ്ടതുണ്ട് അല്ലേ?
തീർച്ചയായും അവര് കുടുംബം വല്ലാതെ മരണം എന്നുള്ള വാക്ക് തന്നെ ഉപയോഗിക്കാൻ താല്പര്യമില്ലാത്ത ഒരു രീതിയിൽ അതിന് ദിവ്യത്വമൊക്കെ കൽപ്പിച്ചുകൊണ്ടാണ് അവർ സംസാരിക്കുന്നത്. അപ്പം അവരുടെ അതേ സാഹചര്യത്തിൽ വെച്ച് ഇദ്ദേഹത്തിന് പോസ്റ്റ്മോർട്ടം ഒരു പരിശോധനയാണ്, അതിൻ്റെ ഭാഗമായിട്ട് ബോഡി തുറക്കുകയൊക്കെ ചെയ്യും. പക്ഷെ അത് അവരുടെ മനസ്സിന് കൂടുതൽ ശ്രദ്ധ ഏൽപ്പിക്കും അവരുടെ വീട്ടുമുറ്റത്ത് വെച്ചിട്ട് വീണ്ടും ഇത്. അപ്പം അതുകൊണ്ട് ആസ്പത്രി തന്നെയാണ് അതിന് നല്ലതെന്ന് തന്നെയാണ് നമുക്കും പറയാനുള്ളൂ. ആസ്പത്രിയിൽ സമയമെടുത്തും ഡോക്ടർമാർക്ക് പരിചയമുള്ള ലൈറ്റിംഗ് കണ്ടീഷൻ, അവരുടെ എക്സാമിനേഷൻ ടേബിളിൻ്റെ ഹൈറ്റ്, ഇതെല്ലാം ഡോക്ടറുടെ മറ്റ് കാര്യങ്ങളിൽ എളുപ്പമാക്കി കൊടുക്കുന്നുണ്ട്. നിരീക്ഷണം കൂടുതൽ സ്വതന്ത്രവും കുറച്ചുകൂടി മികവുറ്റതുമാണ് ആസ്പത്രിയിലെ ഫോറ ഫോറൻസിക് ഡിപ്പാർട്ട്മെൻറ്റിലെ ടേബിള്. അപ്പോൾ തീർച്ചയായും ഒരു നല്ല കാര്യമാണ് അങ്ങനെയാണെങ്കിൽ. രണ്ടാമത്തെ കാര്യം ഇതിൽ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ ലിമിറ്റഡ് കാര്യങ്ങളാണ് ഇതിൽ നോക്കാനുള്ളത്. ഒന്ന്, ഇദ്ദേഹത്തിന് മുറിപ്പരുക്കുകളോ ആസ്ഫിക്സിയ, ശ്വാസം മുട്ടിച്ചിട്ടോ ആണോ ഇത് സാധ്യമായത്, അവരെന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്നുള്ളതാണ്. രണ്ടാമത് വിഷബാധയാണ്. വിഷബാധയാണെങ്കിൽ അദ്ദേഹം കഴിച്ചതാണോ ഇവർ കൊടുത്തതാണോ എന്നുള്ളതാണ്. അത് പോലീസ് അന്വേഷണത്തിൽ കൂടിയാണ് അത്. അപ്പോൾ രാസപരിശോധനയിൽ കൂടി നമുക്ക് ഒരാഴ്ചയൊക്കെ കഴിയുമ്പോൾ അതിൻ്റെ റിപ്പോർട്ട് കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പം വിഷബാധ ഞാനതിൽ കണക്കാക്കുന്നത് ഒരു എന്തെങ്കിലും ഒരു വിഷബാധ അദ്ദേഹം ഒരു മരണത്തിൻ്റെ സൂചന ഇവർക്ക് കൊടുത്തിരിക്കുന്നു, മൂന്ന് ദിവസത്തിനുള്ളിൽ സമാധിയാവുന്നൊക്കെ പറയുന്നത് ഒരു ആത്മഹത്യാ സൂചനയാണ്. അത് കുടുംബം ആ രീതിയിലല്ല അത് എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് എന്തെങ്കിലും അതാണ് ഇതിൽ പ്രധാനമായിട്ടുള്ളത്. രണ്ടാമത് പരിക്കുകളൊക്കെയാണ്. അപ്പോൾ പരിക്കുകൾ ഇന്ന് തന്നെ പോലീസിനോട് ഡോക്ടർമാർ വെളിപ്പെടുത്തും, ദേഹപരിശോധന നടത്തും. ആവശ്യമുള്ള ഭാഗങ്ങൾ വേണമെങ്കിൽ എക്സ്റേ, റേഡിയോ പരിശോധന, റേഡിയോളജിക്കൽ എക്സാമിനേഷനും കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് വ്യക്തമാകും പരിക്കുകളുണ്ടോ ഇല്ലയോ, ആസ്ഫിക്സിയേറ്റഡ് ആണോ എന്നുള്ളത് ഇന്ന് തന്നെ വ്യക്തമാകും. രാസപരിശോധനയുടെ ഫലം ഒരാഴ്ചക്കകം വരും. സ്വാഭാവിക രോഗങ്ങളുടെ കൃത്യമായ അനുമാനങ്ങൾ കുറച്ച് സാധ്യമല്ല, കാരണം ഒരാഴ്ചത്തെ ഡീകമ്പോസിഷൻ ഉണ്ട്. ഹൃദ്രോഗബാധയുണ്ടെങ്കിൽ കൊറോണറി പരിശോധനകൾ നടത്താൻ പറ്റും. അതേസമയം സോഫ്റ്റ് ടിഷ്യൂവിലെ ഹിസ്റ്റോപെത്തോളജിയിലാണ് നമ്മൾ കൺഫേം ചെയ്ത് എടുക്കാറുള്ളത്. ആ ഹിസ്റ്റോപെത്തോളജിക്കൽ എക്സാമിനേഷന് സമയം കഴിഞ്ഞു പോയിട്ടുണ്ട്.